നമസ്കാരം, Raf Talks പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ Leagues Cup ഇൽ Inter Miami Tigres U A N എല്ലിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിക്കൊണ്ട് സെമി ഫൈനലിലേക്ക് കടന്നല്ലോ. ഈ കളിയിൽ മയാമിയുടെ രണ്ട് ഗോളുകളും പെനാൽറ്റിയിലൂടെയാണ് Luis Suarez നേടിയത്. Messi ഇല്ലാതെ കളിക്കാൻ ഇറങ്ങിയിട്ട് ജയിച്ചു കയറി. സുവാരസ് കളിക്ക് ശേഷം പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയാം ഈ കളികൾ എങ്ങനെ കളിക്കണമെന്ന്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. കാരണം ഞങ്ങൾ ഇങ്ങനെയുള്ള കളികൾ കളിച്ചു വന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം, ഞങ്ങൾക്കറിയാം എങ്ങനെ ഇത്തരം മത്സരങ്ങൾ കളിക്കണമെന്ന്. അപ്പോൾ ടൈഗ്രേഴ്സിൻ്റെ ടീം വളരെ മികച്ച ടീമാണ്, മികച്ച സ്ക്വാഡുണ്ട്. അവർക്കെതിരെ ഒരു കളി കളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ടഫാണ്. എന്നിട്ടും വിജയിച്ചു കയറാൻ കഴിഞ്ഞു എന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു Luis Suarez. Messi യുടെ അഭാവത്തിൽ ടീമിനെ വിജയിപ്പിച്ച ശേഷം Messi യുടെ കട്ട ചങ്ക് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, it was a very tough match. അവർ വളരെ നല്ല രൂപത്തിൽ കളിച്ചു, അവർക്ക് ഗ്രേറ്റ് പ്ലെയേഴ്സ് ഉണ്ട്. എല്ലായ്പ്പോഴും ഇത്തരത്തിൽ സ്കോഡുള്ളൊരു ടീമിനെ നേരിടുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞാൻ എല്ലായ്പ്പോഴും എൻ്റെ ഏറ്റവും ബെസ്റ്റ് ടീമിനെ സഹായിക്കാൻ വേണ്ടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി എക്സ്പീരിയൻസ്ഡ് പ്ലെയേഴ്സിൻ്റെ മേലുണ്ട്. കാരണം ഞങ്ങൾക്കറിയാം ഇത്തരം ഗെയിമുകൾ എങ്ങനെ കളിക്കണമെന്ന്. അതാണിപ്പോൾ Luis Suarez ആപ്പിൾ ടി വിയോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കടുത്തൊരു പോരാട്ടം തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് ടൈഗ്രസ് യു എൻ എൽ. അവസാന ഘട്ടത്തിൽ അവരുടെ ഒരു ഹെഡർ രണ്ട് പോസ്റ്റും അടിച്ച് ഗോൾ വലയത്തിനുള്ളിലേക്ക് പോവാതെ പുറത്തേക്ക് പോയത് നിങ്ങൾ കണ്ടില്ല. അപ്പം ഭാഗ്യം കൂടി യഥാർത്ഥത്തിൽ തുണച്ചു Inter Miami യെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.